21/9/2025 നടക്കുന്ന സൂര്യഗ്രഹണത്തിൻ്റെ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. ഉത്രം നക്ഷത്രത്തിൽ ഇടവലഗ്നത്തിൽ കന്യാ രാശിയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. ഗ്രഹണം കന്യാരാശിയിൽ നടക്കുന്നതിനാൽ പൃഥ്വിതത്വ രാശിയായതിനാൽ ബന്ധുക്കളുമായി കലഹം വരാനുള്ള സാധ്യത ഉണ്ട്. കൃഷിനാശം വരാം. കഫജന്യ രോഗങ്ങൾ വരാം. കഫക്കെട്ട്, ന്യൂമോണിയ, ശ്വാസം മുട്ടൽ മുതലായവ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ആണ് ഞാൻ ഇപ്പം പ്രവചിക്കുന്നത്. പിന്നെ മനുഷ്യർക്കാണ് കൂടുതൽ ഇത് എഫക്റ്റ്. ഈ സൂര്യഗ്രഹണം സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണം മനുഷ്യർക്കാണ് കൂടുതൽ എഫക്റ്റ് വരുന്നത്. ഇനി ഇടവം ലഗ്നക്കാർക്ക് ഇത് ജാതകൻ വലിയ വ്യക്തിത്വ പ്രതിസന്ധിയെ നേരിടും. ഇടവ ലഗ്നം എന്ന് പറയുമ്പോൾ ഇടവ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്ക്, ഇടവൻ രാശിയല്ല, ഇടവ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് വ്യക്തിത്വങ്ങളെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ആത്മധൈര്യം കുറയുന്നതായിട്ട് തോന്നാം. ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നേക്കാം. പിതൃ സ്വത്തിന്മേൽ തർക്കം ഉണ്ടാകാം. കോടതി കേസോ അതെല്ലാം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അടുത്ത് മേടം ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്കാണ് സ്ഫോടനാത്മകമായി സംസാരിക്കും. ഭയങ്കര കോപത്തോടും ദേഷ്യത്തോടും കൂടി പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ സംസാരിക്കും. കുടുംബ സൗഖ്യത്തിന് ഹാനി വരും. ധനസ്ഥിതി തകരാറിലാവും. മേലധികാരി കോപിക്കും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങളോട് കോപം ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ പരാജയം സംഭവിക്കേണ്ട സാധ്യതയുണ്ട്. തലയിൽ പലവിധ രോഗങ്ങളുണ്ടാകേണ്ട സാധ്യതയുണ്ട്. ഇനി മീനം ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്ക് ധൈര്യമൊക്കെ ചോർന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. സഹോദരങ്ങളുമായി വഴക്കിടേണ്ട സാധ്യത കാണുന്നുണ്ട്. സാഹസികതയിൽ പോയി തോൽവി വരാം. എന്തെങ്കിലും പന്തയം വെച്ചിട്ട് എന്തെങ്കിലും സാഹസികതയൊക്കെ കാണിച്ചാൽ അതിൽ തോൽവി വരാം. അപകടത്തിനും സാധ്യതയുണ്ട്. ബന്ധന ഭയം വരാം. ഇപ്പോൾ ജയിലിൽ പോകുമോ എന്നല്ലെങ്കിൽ പോലീസ് കേസെടുക്കുമോ എന്നുള്ളൊരു ഭയം വരാം. ഹൃദയം കൊണ്ട് നേരിടേണ്ടത് ബുദ്ധി കൊണ്ട് നേരിട്ടതിനാൽ ചില തോൽവി സംഭവിക്കുക. ഹൃദയം കൊണ്ട് എന്തെങ്കിലും സംസാരിച്ച് സൗമ്യ രൂപത്തിൽ പറഞ്ഞ് ഒത്തുതീർപ്പാക്കേണ്ട കാര്യങ്ങൾ ബുദ്ധിപൂർവം ഈ സമയത്ത് വിളയാടാൻ പോയാൽ അത് നിങ്ങൾക്ക് ദോഷം വരാം. കുംഭലഗ്നക്കാർക്ക്, കുംഭലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്ക് ക്രയവിക്രയങ്ങൾ പരാജയപ്പെടാം. എന്തെങ്കിലും കച്ചവടം സംബന്ധിച്ചുള്ളതെല്ലാം പരാജയപ്പെടാം. വാഹന അപകടം വരേണ്ട സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. യന്ത്രങ്ങൾ മൂലവും അപകടങ്ങൾ വരാം. യന്ത്ര തകരാറ് വരാം. ഭൂമി സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങൾ കേസുകളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മകരലഗ്നക്കാർക്ക്, അതായത് മകരലഗ്നത്തിൽ ജനിച്ചവർക്ക് ആലോചനാശക്തിക്ക് ഭംഗമുണ്ടാകുന്നു. വിവേകവും അവിവേകവും തമ്മിലുള്ള അതിര് കുറയുന്നു. ദുർഭാവന വിവാദങ്ങളിൽ ഏർപ്പെടുന്നു. വ്യവഹാരത്തിൽ പരാജയം സംഭവിക്കേണ്ട സാധ്യതയുണ്ട്. പുരുഷ സന്താനം ഉണ്ടെങ്കിൽ അവർക്ക് രോഗം വരാനുള്ള സാധ്യത കാണുന്നു. ധനുലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്ക് കടം വരാം. ശത്രുക്കൾ ഉപദ്രവം ചെയ്യാം. രോഗങ്ങൾ വരാം. തസ്കരഫലം, അതായത് മോഷ്ടാക്കളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാകാം. അല്ല മോഷ്ടിച്ചുകൊണ്ട് പോകാം. കാര്യങ്ങൾക്കെല്ലാം എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സം വരാം.
ശത്രുക്കൾ പുരുഷന്മാരാകാം. കൂടുതലും ശത്രുക്കൾ പുരുഷന്മാരാകാം. പുരുഷനായിരുന്നാലും സ്ത്രീക്കായിരുന്നാലും ശത്രുക്കൾ പുരുഷന്മാരാകാം. ഭക്ഷണശീലത്തിലുള്ള അശ്രദ്ധ കാരണം ചെറിയ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഫുഡ് പോയ്സൺ അല്ലെങ്കിൽ വേറെ സംബന്ധിച്ച ജീർണത സംബന്ധിച്ച രോഗങ്ങൾ വരേണ്ട സാധ്യതയുണ്ട്. വിവാഹിതരാകാൻ കാത്തിരിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടതായിട്ട് വരാം. ഇനി വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്ക് പങ്കാളിയുമായി കലഹിക്കേണ്ട സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. യാത്ര, കൂട്ടുകച്ചവടം, വിദേശ ജീവിതം, രാഷ്ട്രീയ പ്രവർത്തനം എന്നിവയ്ക്ക് തിരിച്ചടി വരാം. വ്യവഹാരം ഉണ്ടാകാം, കേസുണ്ടാകാം. തുലാം ലഗ്നക്കാർക്ക് ആയുസിനെ പേടിയുണ്ടാകാം. മരിക്കുമോ എന്നുള്ളൊരു ഭയം വരാം. മരിച്ചു പോകുമോ എന്ന് ഭയം വന്നിട്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ അതിൽ നിന്നുണ്ടാകാം. അപകീർത്തി, നിർധനത, പരാശ്രയത്വം, കുറ്റവാസന, ആലസ്യം, അധികാരികളിൽ നിന്നും അവഗണന എന്നിവയെല്ലാം വരേണ്ട സാധ്യതയുണ്ട്. അപകീർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പേര് ദോഷം വരുന്നതുണ്ടാവാം. നിർധനത, ധനമില്ലാത്തൊരവസ്ഥ വരാം. പരാശ്രയം, വേറെ ആരെങ്കിലും ആശ്രയിക്കേണ്ടി വരുന്ന ഒരു അവസരം വരാം. കുറ്റവാസന, കുറ്റം ചെയ്യേണ്ട ഒരു ഇതുണ്ടാവാം. ആലസ്യം, ക്ഷീണവും മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നോ അല്ലെങ്കിൽ മേലധികാരികളിൽ നിന്നോ ഒക്കെ പല ബുദ്ധിമുട്ടുകളുണ്ടാവാം. ആത്മഹത്യ പ്രവണത ഉണ്ടാവാനും സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളുടെ മരണം നിങ്ങളെ ദുഃഖിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി കന്നി ലഗ്നക്കാർക്ക് പിതാവിന് പലതരം രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ധർമ്മകാര്യത്തിലും സൽക്കാരത്തിലും വൈമുഖ്യം കാണിക്കാം. ഗുരുജനങ്ങളുടെ വിരോധം, കുടുംബദേവതയുടെ അപ്രീതി, ആചാരങ്ങൾക്ക്, അതായത് ജാതിപരമായിട്ടുള്ള ആചാരങ്ങൾക്ക് വേണ്ടി ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. വ്യവസായം, വ്യാപാരങ്ങളിൽ ഒക്കെ, വ്യവസായങ്ങളിലും വ്യാപാരം ചെയ്യുന്നവർക്ക് അതിൽ പരാജയം സംഭവിക്കേണ്ട സാധ്യതയുണ്ട്. ചിങ്ങ ലഗ്നക്കാർക്ക് തൊഴിൽ കുഴപ്പത്തിന് കാരണമാകും. അനാവശ്യമായ വ്യവഹാരങ്ങൾ, കേസുകൾ, വഴക്കുകൾ, പരാതികളൊക്കെ വരാം. പൂർവിക സ്വത്ത് നഷ്ടപ്പെടേണ്ട ഒരു സാധ്യതയുണ്ട്. കിട്ടും എന്ന് വിചാരിച്ചിരിക്കുന്നത് കിട്ടാൻ ഉള്ള സാധ്യത കുറവാണ്. പരീക്ഷകളിൽ തോൽവി വരാം. ആശ്രിതരുടെ അനാസ്ഥ മൂലം ധനനഷ്ടം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് തരം താഴ്ത്തപ്പെടാം, അതായത് ഡിമോഷൻ ലഭിക്കാം. അപവാദം കേൾക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി കർക്കിടക ലഗ്നക്കാർക്ക്, കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹങ്ങൾ നടക്കുന്നതിന് തടസ്സം വരാം. ലാഭം തടസ്സപ്പെടാം. സാമ്പത്തിക വരവ് കുറയാം. പിതാമഹന് ദുഃഖം വരാം. മാതാവിന് ഹാനി വരാം. മാതൃബന്ധുക്കൾക്ക് ഹാനി വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ഗുരുപത്നി ഇവർക്കും ഹാനി വരേണ്ട സാധ്യതയുണ്ട്. ഇനി മിഥുനം ലഗ്നക്കാർക്ക്, അതായത് മിഥുനം ലഗ്നത്തിൽ ജനിച്ചവർക്ക് ബന്ധനം വരാം, പതനം വരാം, ദുർച്ചെലവുകൾ വരാം, പാഴ്ചെലവുകൾ ധാരാളം വരാം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ, ദമ്പതിമാർ തമ്മിൽ കലഹം വരാം. നാട് വിട്ടു പോകാം, ആരെങ്കിലും ഒരാൾ നാട് വിട്ടു പോകേണ്ട ഒരു അവസ്ഥ വരാം. പഴി കേൾക്കേണ്ടതായിട്ട് വരാം. ചെയ്യാത്ത കാര്യത്തിനൊക്കെ പഴി കേൾക്കാം. കാരാഗ്രഹവാസം വരാതെ ശ്രദ്ധിക്കുക. കേസുകളിൽ തോൽവി സംഭവിക്കാം. അംഗവൈകല്യം വരാനുള്ള സാധ്യതയുണ്ട്. കൈകാല് ഒടിയുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത് ലഗ്നത്തിന്റെ വച്ചിട്ടുള്ള ഫലങ്ങളാണ് ഈ പറയുന്നത്. അത് കൂടുതൽ വിശദമായ ഫലങ്ങൾക്ക് ജാതക പരിശോധന നടത്തി കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള സംശയങ്ങൾക്ക് എന്റെ ഫോണിലോ വാട്സപ്പിലോ ഞാനുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഈ ഗ്രഹണം നിങ്ങൾക്ക് ആർക്കും യാതൊരുവിധ ദോഷങ്ങളും സംഭവിക്കാതെ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ നൽകുമാറാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.